എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം 1201-ാം ആണ്ട് മലയാള മാസ പുതുവർഷ ഫലമാണ് ഞാൻ പറയുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പുതുവർഷ 1201-ാം ആണ്ട് മലയാള മാസ പുതുവർഷ ഫലം. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ chingam മുതൽ കർക്കിടകം വരെയുള്ള 12 മാസത്തെ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ചിങ്ങമാസത്തിൽ ഇവർക്ക് ധനലാഭം ഉണ്ടാവും, ധന നേട്ടങ്ങളുണ്ടാവും, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവും, കാര്യവിജയങ്ങളുണ്ടാവും, കർമ്മത്തിൽ പുരോഗതി ഉണ്ടാവും, തടസ്സങ്ങൾ മാറി കാര്യങ്ങളിലേക്ക് വിജയത്തിലേക്ക്, കാര്യങ്ങളുടെ വിജയത്തിലേക്ക് ചെല്ലാനും ഇവർക്ക് കഴിയും ചിങ്ങമാസത്തിൽ. എന്നാൽ കന്നിമാസത്തിൽ യാത്രാക്ലേശങ്ങളുണ്ടാവും, ദാമ്പത്യ കലഹങ്ങളും ഉണ്ടാകും. കന്നിമാസത്തിൽ യാത്രാക്ലേശം, ദാമ്പത്യ കലഹം. തുലാമാസത്തിൽ ഭയവും ഉദരരോഗങ്ങളും വന്നു പിടിപെടാം. ഭയവും ഉദരരോഗങ്ങളും തുലാമാസത്തിലുണ്ടാകാം. വൃശ്ചികമാസത്തിൽ അപകട ഭയം, ഗുരുജന ദുരിതം ഉണ്ടാകാം. അപകട ഭയം ഉണ്ടാകാം, പിന്നെ ഗുരുജന ദുരിതങ്ങളും ഉണ്ടാകാം. ധനുമാസത്തിൽ കർമ്മ പുരോഗതി ഉണ്ടാകും. ധനുമാസത്തിൽ പ്രവൃത്തി ഗുണമുണ്ടാവും, കർമ്മത്തിൽ പുരോഗതി ഉണ്ടാവും, കാര്യവിജയങ്ങളുണ്ടാകും, സൽകീർത്തിയും ഉണ്ടാകും ധനുമാസത്തിൽ. മകരമാസത്തിൽ അഭീഷ്ടസിദ്ധിയും ഗ്രഹസുഖവും കിട്ടും മകരമാസത്തിൽ. അതായത് ഇവർ വിചാരിച്ച പല കാര്യങ്ങളും സാധിക്കാനായിട്ട് മകരമാസത്തിൽ സാധിച്ചെന്ന് വരും. അതുവഴി ഗ്രഹത്തിലെ ഒരു സമാധാന അന്തരീക്ഷവും ഗ്രഹസുഖവും ഗ്രഹപുഷ്ടിയും മകരമാസത്തിൽ കിട്ടും. കുംഭമാസത്തിൽ ധനച്ചെലവും നേത്രരോഗങ്ങളും വരും. കുംഭമാസത്തിൽ ധനച്ചെലവ് കൂടും. അതേപോലെ തന്നെ കണ്ണിന് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മീനമാസത്തിൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാകും, മനോവ്യസനം ഉണ്ടാവും, മനക്ലേശങ്ങളും ഉണ്ടാവും മീനമാസത്തിൽ. മേടമാസത്തിൽ കുടുംബജനവിരോധം ഉണ്ടാവും, വസ്തുനഷ്ടം ഉണ്ടാവും മേടമാസത്തിൽ. അതായത് കുടുംബാംഗങ്ങൾ തമ്മിൽ തന്നെ ഒരു ഐക്യത ഇല്ലാതെ വരും, അല്ലെങ്കിൽ അവർ തമ്മിൽ തന്നെ അവരുടെ ഇടയിൽ തന്നെ വിരോധങ്ങൾ ഉണ്ടാകാം. ഇടവ മാസത്തിൽ അഭീഷ്ടസിദ്ധി ഉണ്ടാവും. ഇടവ മാസത്തിൽ കാര്യസിദ്ധി ഉണ്ടാവും. വിചാരിച്ച പല കാര്യങ്ങളും സാധിക്കാൻ സാധിച്ചെന്ന് വരും ഇടവ മാസത്തിൽ. ധനപരമായ നേട്ടം, സാമ്പത്തിക നേട്ടം എല്ലാം ഈ ഇടവ മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മിഥുന മാസത്തിൽ ഗ്രഹസുഖക്കുറവ്, വീട്ടിലെ ഒരു സുഖക്കുറവുണ്ടാവും.
മാതൃജന ദുരിതങ്ങളും വന്ന് സംഭവിക്കാം മിഥുനമാസത്തിൽ. കർക്കിടക മാസത്തിൽ ഉദരരോഗം, സന്താനക്ലേശം എന്നിവയുണ്ടാകും. കർക്കിടക മാസത്തിൽ ഉദരസംബന്ധമായ, അതായത് വയറ് സംബന്ധമായ രോഗങ്ങൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ അതുകൂടാതെ സന്താനങ്ങളിൽ നിന്ന് ഒരു നല്ല വാർത്ത കേൾക്കാനോ അല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്നും ഗുണമുണ്ടാകാനോ സാധ്യത കുറവാണ്. ദോഷശാന്തിക്കായിട്ട് ശാസ്താപ്രീതിയും വിഷ്ണു പ്രീതിയുമാണ് ഇവർ ചെയ്യേണ്ടത്. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ chingam മുതൽ, പുതുവർഷത്തെ chingam മുതൽ കർക്കിടകം വരെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഞാൻ ഈ കാര്യം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.